Pseudomonas എന്ന് പറഞ്ഞൊരു മിത്ര ബാക്ടീരിയ കേട്ടോ. നമ്മുടെ പച്ചക്കറിക്കും മറ്റ് വാഴക്കൊക്കെ വരുന്ന രോഗങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് സ്യൂഡോമോണാസ്. അല്ലാതെ പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നത് കീടങ്ങളെയും കൂടി ഇത് നിയന്ത്രിക്കുന്നുള്ള രീതിയിലാണ്. കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും സ്യൂഡോമോണാസിനില്ല. ഇതിൻ്റെ എഫക്റ്റീവ്നെസ് കൂട്ടാൻ വേണ്ടി നമുക്ക് 20 ഗ്രാം സ്യൂഡോമോണാസ് 10 ഗ്രാം ശർക്കരയും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുക്കാം. നമ്മൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന അവസരത്തിൽ 20 ഗ്രാം സ്യൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ വരുമ്പോൾ രോഗങ്ങൾ നമുക്ക് തടയാൻ പറ്റും. അതുപോലെ തന്നെ കൂടുതലായിട്ട് സ്യൂഡോമോണാസ് നമ്മൾ കയ്യിലുണ്ടെങ്കിൽ ചാണകപ്പൊടിയായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് പുളിച്ച മോര് നമ്മളെ വെള്ളത്തിനകത്ത് ചേർത്തതിന് ശേഷം സ്പ്രേ ചെയ്യുകയാണെങ്കിലും നമ്മുടെ സ്യൂഡോമോണാസിൻ്റെ എഫക്റ്റീവ്നെസ് കൂട്ടാൻ പറ്റും. ചീരയിലെ ഇലപ്പുള്ളി ആണെങ്കിലും നമ്മുടെ പച്ചമുളകിലുണ്ടാവുന്ന പുള്ളിക്കുത്ത് രോഗമാണെങ്കിലും കറിവേപ്പിലയിൽ ഉണ്ടാവുന്ന രോഗങ്ങൾക്കാണെങ്കിലും ഒക്കെ തന്നെ pseudomonas സർവ്വരോഗ സംഹാരിയാണ്.